പണ്ടൊക്കെ നാട്ടിലുള്ളപ്പോൾ ചക്ക കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി ദേഷ്യമാണ് ചക്ക കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ചക്കക്കുരു ഉണ്ടാവും ചക്കക്കുരും പരിപ്പിട്ട് വെച്ചതുണ്ടാവും അതുപോലെ തന്നെ ഈ ചക്ക ഉപ്പേരി ഉണ്ടാവും പഴുത്തു കഴിഞ്ഞ ചക്കയും കഴിക്കണം അങ്ങനൊക്കെ ഒരുപാട് ടെൻഷനായിരുന്നു ഇന്നൊരു കഷ്ണം ചക്ക കിട്ടാൻ വേണ്ടി കൊതിക്കേട്ട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ ചക്കക്കുരു വെച്ചിട്ട് അമ്മ ഉണ്ടാക്കുന്ന ചക്കക്കുരു ചീരയും കുത്തിക്കാ അന്നും ഇന്നും ഇഷ്ടാ കേട്ടാ അതെന്താണെന്നറിയില്ല സാധാരണ നാടൻ വിഭവങ്ങളോട് വലിയ ഭ്രമമൊന്നും ഉണ്ടായിരുന്നില്ല ചെറുപ്പത്തിലൊന്നും പക്ഷേ ഈ ചക്കക്കുരു ഇതുപോലെ നന്നാക്കാൻ കണ്ടിട്ട് നിങ്ങൾ ഇനി ഒന്നും വിചാരിക്കാൻ കേട്ടാ ചക്ക കുരു നന്നാക്കാനുള്ള സുഖത്തിന് ഞാനെപ്പോഴും ചെയ്യാറ് ഒറ്റ ചതക്കിലാണ് ചതയ്ക്കും എന്നിട്ട് എൻ്റെ പോള കളയും ആ കറമ്പിൽ കളയാറില്ലാട്ടാ ഇനി കറമ്പിൽ കഴിച്ച് കഴിഞ്ഞാൽ അത് അയറിനും വല്ല അസുഖമുള്ളവരാണെങ്കിൽ എന്തായാലും കളഞ്ഞിട്ടേ കഴിക്കാം ൂ ഞാനത്തെ ചക്കക്കുരു ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട് ഈ ചക്കക്കുരു ഈ ഒരു കാശിനെ ഇങ്ങനെ ചതച്ചെടുക്കുന്ന നല്ലത് അതിൽ ഈ നട്ടി നല്ലത് ഇങ്ങനെ ചതച്ച് വേവിക്കുമ്പോൾ കുറച്ചൊരു കൊഴുപ്പും കിട്ടും ഈ ചക്കക്കുരും ചീരയുടെയും കുത്തിക്കാശിന് വേറെ ഒന്നും എനിക്ക് വേണ്ട ചിലപ്പോൾ ഉണക്കമുള്ള ഉണക്കമാത്രണ്ടെങ്കിൽ നമ്മളിപ്പരിപ്പൂത്തിയാച്ചിക്ക് കഴിക്കുന്ന അതൊരു എഫക്ട് ഇട്ടാ ഈയൊരു കുത്തിക്കാശിക്ക് ഇഷ്ടമാണ് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ചക്കക്കുരു നമുക്ക് വേവിക്കാൻ വെക്കാം അതിന്റെ ഇടയിൽ നമുക്ക് കഴുകി വൃത്തികരിച്ചിട്ടുള്ള ചീരരിഞ്ഞെടുക്കാം ചീരയായാലും ഇതുപോലെ തന്നെ ഒരു കാട്ടിക്കൂട്ടലട്ടാ സത്യം പറഞ്ഞാൽ നമ്മൾ പോലെ നല്ല ഉപ്പേരിക്ക കുറഞ്ഞ ചെറുതായിട്ടൊന്നും അരിണ്ടാവശ്യമില്ല അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്താൽ മതി ഇതൊന്നും വലിയ പണി ആയിട്ടല്ല സുഖമാണ് ഇങ്ങനെ ചെയ്താലൊന്നും പറയുന്നത് നമുക്ക് കുറെ പണിയൊക്കെ ഉള്ള ദിവസത്തില് പെട്ടെന്ന് കാട്ടി കൂട്ടാൻ പറ്റുന്ന നയ്യൊരു കറി മാത്രം വയർ നിറച്ച് ഉണ്ണാൻ പറ്റുന്ന ഒരു വിഭവം ആട്ടാ ഈ ചക്കകൂരും അതുപോലെ തന്നെ ചീരയും കുത്തിക്കാച്ചത് അഞ്ചെട്ട് ചുവന്നുള്ളിയും അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി നല്ലപോലെ ചതച്ചെടുത്തിട്ട് നല്ല നാടൻ വെളിച്ചിരുന്നതില് സാധാരണ ഉപ്പേരിക്കും മൂപ്പിക്കണ പോലെ മൂപ്പിച്ചെടുത്തിട്ട് ചതച്ച കൂടി ചേർക്കണം ചതച്ച മുളകില്ലാത്തവർക്ക് കുറച്ചു മുളക് കൂടി ചേർത്താലും മതി നമ്മളെപ്പോഴും ഈ ചതച്ച മുളകിൻ്റെ ആൾക്കാരാണോ തൃശ്ശൂര് അതും ചേർത്ത് ചെറുതീലിട്ട് ചതച്ച മുളകിന്റെ മൂത്ത മണമുണ്ട് വരുന്ന സമയത്ത് കുറച്ച് നാളികേരം ചേർക്കാം ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ചക്കക്കുരുവെന്തെന്ന് ഉറപ്പുവരുത്തിന് ശേഷം മാത്രം അതൊക്കെ ചെയ്താൽ മതി കേട്ടാ കാരണം ചീര ചേർക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മുടെ ചക്കക്കുരുവും ചേർക്കും ഇനിയിപ്പോൾ ചീര വാടിന് ശേഷം ചക്കക്കുരു ചേർത്താലും കുഴപ്പമില്ല ഞാൻ എന്തായാലും ചീര ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ ആ ചക്കക്കുരു കൂടി ചേർക്കും ഈ ഒരു ഐറ്റം ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള കേട്ടോ ഒരു കുഴഞ്ഞ രീതിയിലുള്ള ഒരു കുത്തിക്കാച്ചിതാണ് അതുകൊണ്ട് തന്നെ ചക്കക്കുരു വേവിക്കുമ്പോൾ കുറച്ചധികം മുന്നിട്ട് വയ്ക്കും ആ വെള്ളം നമുക്ക് ചീരയുടെ കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം അടച്ചുവെച്ച് വേവിക്കേണ്ട ആവശ്യം കേട്ടോ ചീര പെട്ടെന്നെ വാടിക്കിട്ടും അതുപോലെ തന്നെ ചക്കക്കുരുടെ അതേ അളവിൽ തന്നെ ചീരെടുക്കണമെന്നില്ല നിങ്ങളുടെ ഇഷ്ടത്തെ ചീരയോ അല്ലെങ്കിൽ ചക്കക്കൂരോ കൂട്ടിയോ കുറച്ചൊക്കെ നമുക്ക് ചേർക്കാം ഞാൻ എന്തായാലും വളരെ കുറച്ച് ചീരൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നോളൂ അത് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത് ചക്കക്കുരു ഓൾറെഡി വെന്തിട്ടുള്ളത് കൊണ്ട് തന്നെ ചീര ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വാടി കിട്ടും സംഭവം രണ്ടും സെറ്റ് ആയിട്ടുണ്ട് ചക്കക്കുരും ചീരയും കുത്തിക്കാച്ചിതും ഉണക്കമാന്തള ഉണക്കമൂളൻ ഇതും അടിപൊളി കോമ്പിനേഷൻ ആട്ടാ ഇതുപോലത്തെ നാടൻ ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്തോ നല്ല അടിപൊളിയാണ് കഞ്ഞീടെ കൂടെയിലും ചോറിൻ്റെ കൂടെയിലും നല്ല അടിപൊളി ഒരു ഐറ്റം ആട്ടാത് നാളികരം എന്തായാലും ചേർക്കണേ നാളികേരം ചെറിയത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ് ഞങ്ങൾ ചേർത്തത് കുറച്ച് കുറഞ്ഞു പോയെന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടിയും ചേർത്തതാണ് ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെയാണെങ്കിൽ ചെയ്യാട്ടോ ഒരു പേജിലെ നാടൻ വിഭവങ്ങൾ ഔട്ടാ കൂടുതലും കാണിക്കുക കാരണം നാടൻ വിഭവങ്ങളോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അപ്പോൾ ഈ ഒരു ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യാം